പൂരാവേശത്തിലാണ് തൃശൂർ. ദൃശ്യവിസ്മയമൊരുക്കുന്ന സാമ്പിൾ വെടിക്കെട്ട് 7:30-ക്ക് നടക്കും. തിരുവമ്പാടി ദേവസ്വമാണ് ആദ്യം സാമ്പിൾ വെടിക്കെട്ടിന് തിരികൊളുത്തുക. ചൊവ്വാഴ്ചയാണ് പൂരം. 18 ലക്ഷത്തിലധികം ആളുകൾ ഇത്തവണ പൂരത്തിനെത്തുമെന്നാണ് പ്രതീക്ഷ. പൂരനഗരിയിൽ നിന്ന് ജെയ്സൺ ചാമോളപ്പിലും ദീപക് മലയമ്മയും നമുക്കൊപ്പം ചേരുന്നു തത്സമയം. ജെയ്സൺ ചാമോളപ്പിൽ, സാമ്പിൾ വെടിക്കെട്ടിനുള്ള ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായോ? സ്വരാജ് റൗണ്ടിലേക്ക് ഇറങ്ങി നിന്ന് സാമ്പിൾ വെടിക്കെട്ട് ആസ്വദിക്കാനായി ആളുകളും എത്തിക്കഴിഞ്ഞോ?
സുജയ, തീർച്ചയായും സാമ്പിൾ വെടിക്കെട്ടിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. 7:30-യോടുകൂടി തന്നെ സാമ്പിൾ വെടിക്കെട്ട് ആരംഭിക്കും. വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ തെക്കും വടക്കും ഭാഗത്തായിട്ടാണ് തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങൾ വെടിക്കോപ്പുകൾ ഒരുക്കിയിരിക്കുന്നത്. ഇപ്പോൾ എല്ലാം തന്നെ തയ്യാറായി കഴിഞ്ഞു. പരിശോധനകൾ തുടരുകയാണ്. കഴിഞ്ഞ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി സ്വരാജ് റൗണ്ടിന്റെ നല്ലൊരു ഭാഗത്തും ആളുകളെ നിർത്താൻ കഴിഞ്ഞു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇതിനെ സംബന്ധിച്ച വലിയ പരാതികൾ നിലനിന്നിരുന്നു. ആ പരാതികൾക്കെല്ലാം പരിഹാരമായി എന്നതാണ് പ്രധാനമായും പറയേണ്ടത്. അതുകൊണ്ട് തന്നെ ഏകദേശം 25,000-ലധികം കൂടുതൽ ആളുകൾ ഇത്തവണ പൂരം വെടിക്കെട്ട് അടുത്തുനിന്ന് കാണാൻ കഴിയുമെന്ന പ്രത്യേകത കൂടിയുണ്ട്. ഏതായാലും വളരെ സജീവമായി കഴിഞ്ഞു തൃശ്ശൂർ നഗരം. രാവിലെ സമയ പ്രദർശനം പൂർത്തിയായി തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ സാമ്പിൾ വെടിക്കെട്ടിലേക്ക് കടക്കുന്നു. തൃശ്ശൂർ നഗരത്തിലേക്ക് നിരവധി സ്ഥലങ്ങളിൽ നിന്ന് പല വഴികളിൽ നിന്നും ആളുകൾ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് സാമ്പിൾ വെടിക്കെട്ട് കാണാൻ. സുജയ.
ഓക്കെ, നമുക്ക് ദീപക് മലയമ്മയിലേക്ക് പോകാം. ജെയ്സൺ, ദീപക് മലയമ്മ, പൂരാവേശത്തിൽ കോഴിക്കോട്ട് നിന്ന് ദീപക് മലയമ്മ പൂരനഗരിയിൽ പറന്നിറങ്ങിക്കഴിഞ്ഞു. അതുപോലെ തന്നെ പല കോണുകളിൽ നിന്ന് ആവേശത്തോടെ ആളുകൾ എത്തിക്കഴിഞ്ഞോ ഇതിനകം?
സുജ, തീർച്ചയായും ഞാൻ നിൽക്കുന്നത് തെക്കേ ഗോപുരം നടയ്ക്ക് മുൻപിലാണ്. ഇവിടെയാണ് നാളെ വലിയ രീതിയിലുള്ള ആഘോഷങ്ങൾ നടക്കാനുള്ളത്. അതൊക്കെ വരാനിരിക്കുന്നേ ഉള്ളൂ. അതേസമയം തന്നെ ഇന്നിപ്പോൾ 7:30-ക്ക് നടക്കുന്ന സാമ്പിൾ വെടിക്കെട്ടാണ് ഏറ്റവും പരമപ്രധാനമായിട്ടുള്ളത്. അതിനുള്ള ഒരുക്കങ്ങൾ തയ്യാറായി കഴിഞ്ഞു. നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് കൂടി പോയാൽ വിനീഷ് ഒളവണ്ണ കാണിച്ചു തരും. ഇത് തെക്കേ ഗോപുരം നടയ്ക്ക് മുൻവശത്തുള്ള കാഴ്ചയാണ്. നിരവധിയായ മനുഷ്യരാണ് ഇപ്പോൾ തന്നെ സ്വരാജ് റൗണ്ടിലേക്ക് എത്തിയിരിക്കുന്നത്. ഇവർക്കൊക്കെ തന്നെ നല്ല രീതിയിൽ ഈ വെടിക്കെട്ട് ആസ്വദിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. എവിടുന്നാ വരുന്നത്?
തൃശ്ശൂർ പാമ്പൂര്.
പാമ്പൂര്. എങ്ങനെ ഇത്തവണ ഹാപ്പി അല്ലേ?
ആ പിന്നെ ആ പക്ഷെ വെടിക്കെട്ട് അവിടെ നിർത്താന്നാ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
അല്ലേ?
എന്നിട്ട് പക്ഷെ ഇവിടെ വരെ ആക്കി, കഴിഞ്ഞ വട്ടത്തെ പോലെ തന്നെ ആക്കി.
കുറച്ച് പ്രശ്നമുണ്ട്, ചെറിയ വിഷമമുണ്ട്
ആ അതുണ്ട്, ആ അതുണ്ട്. ഈ പ്രാവശ്യം അവിടെ നിർത്താന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആണല്ലേ? എങ്ങനെ വെടിക്കെട്ട് കാണാൻ എല്ലാ തവണയും വരുന്നതാണോ?
എല്ലാ വർഷവും വരുന്നതാണ്.
ഇത്തവണ ഇങ്ങനെ കാണാൻ സാധിക്കുമ്പോൾ എന്താ മനസ്സിലെന്താ തോന്നുന്നത്?
ആ കാണാൻ സാധിക്കുന്നുള്ള വിശ്വാസത്തിലാണ് വന്ന് നിൽക്കുന്നത്. അതുകൊണ്ട് അത്ര കുറച്ച് നേരമായിട്ട് ഏകദേശം ഒരു 5:30 മുതൽ വന്ന് നിൽക്കുന്നത് അവിടെ. ഇത്ര അടുത്ത് തന്നെ എടുക്കാൻ വേണ്ടി, വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്.
ഒരു കാത്തിരിപ്പാണ്.
കാത്തിരിപ്പാണ്.
എങ്ങനെയാ,
ആ സൂപ്പറാണ്. ആ അത് രണ്ടു കൂട്ടരും ഒരുമിച്ചുണ്ടാവും.
ആരായിരിക്കും ഗംഭീരമായിട്ട് പൊട്ടിക്കുന്ന ആരായിരിക്കും? അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ട് കൂട്ടരും ഗംഭീരമായി തന്നെ പൊട്ടിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ്. ഇതിനോടകം തന്നെ നമുക്ക് തെക്കേ ഗോപുരം നടക്കിയ മുൻവശത്തുള്ള കാഴ്ചകൾ കൂടി കാണാൻ സാധിക്കും. പാറമേക്കാവ് ഒരുക്കി വെച്ചിരിക്കുന്ന വെടിക്കോപ്പുകളൊക്കെ തന്നെ ഇതിനോടകം തന്നെ നിരത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അല്പസമയം കഴിയുന്നതോടുകൂടി, അതായത് 7:30 മണിക്കായിരിക്കും വെടിക്കെട്ട് ആരംഭിക്കുക എന്നുള്ളതാണ്. കഴിഞ്ഞ വർഷത്തെ ചില പരാതികൾ അത് തീർക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടലുകൾ ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്ത് നിന്ന്, ദേവസ്വങ്ങളുടെ ഭാഗത്തു നിന്നൊക്കെ സംയുക്തമായി തന്നെ ഉണ്ട് എന്നുള്ളത് കൂടി ഈ ഒരു ഘട്ടത്തിൽ പറയാനും സാധിക്കും. എന്തായാലും ഇനിയിപ്പോൾ 7:30 വരെയുള്ള ഒരു കാത്തിരിപ്പാണ് സുജയ ഏറ്റവും പ്രധാനപ്പെട്ടത്.
ഓക്കെ, ദീപക് മലയമ്മ ഇപ്പോൾ കാഴ്ചകൾ കാട്ടിത്തരുമ്പോൾ തൃശൂർ പൂരത്തിന് അവിടേക്ക് എത്തിച്ചെന്നതുപോലെയുള്ള ഒരു തോന്നൽ പ്രേക്ഷകർക്കും ഉണ്ടായിട്ടുണ്ടാകും. സാമ്പിൾ വെടിക്കെട്ടിന്റെ കാഴ്ചകൾ, പൂരത്തിന്റെ ഓരോ കാഴ്ചയും അനുനിമിഷം പ്രേക്ഷകരിലേക്ക് വിവിധ കോണുകളിൽ നിന്ന് എത്തിക്കാൻ ഞങ്ങളുടെ വാർത്താ സംഘം പൂർണ്ണമായി തയ്യാറാണ്.